നമസ്കാരം, എൻ്റെ പേര് ഷമീർ എന്നാണ്. ഞാൻ കരുനാഗപ്പള്ളി ചാമ്പക്കടവിലാണ് ഈ ഫാം നടത്തുന്നത്. നേരത്തെ ഞാൻ ബ്രോയിലർ കോഴിയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അത് വിലയുടെ ഒക്കെ ഉള്ള പ്രശ്നങ്ങൾ കാരണം വലിയൊരു പൈസ നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു. അതിനുശേഷമാണ് ഞാൻ ഈ മുട്ടക്കോഴിയിലേക്ക് തിരിയാൻ വേണ്ടി നോക്കിയത്. അപ്പം അതിനെപ്പറ്റി ഒന്ന് പഠിക്കാൻ വേണ്ടി നമ്മൾ അതിനെക്കുറിച്ച് കുറേ ആൾക്കാരുടെ അടുത്തൊക്കെ പോയി സംസാരിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഞാൻ അനന്തു എന്ന് പറയുന്ന പയ്യനെ സംസാരിച്ച് യൂട്യൂബിൽ കണ്ട വീഡിയോ അനുസരിച്ച് അങ്ങനെ അനന്തുവിനെ നേരിട്ട് പോയി കണ്ടു. അപ്പം അതിനുശേഷം നമുക്ക് കാണുകയും അവർ കൂടും കോഴിയും എല്ലാം അവർ ചെയ്തു തരാമെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവരുമായിട്ടൊരു ധാരണ ഉണ്ടാക്കി മുമ്പോട്ട് പോവുകയും ചെയ്തു. പക്ഷേ അത് എനിക്ക് പിന്നീട് മനസ്സിലായി, ഈ മുട്ടക്കോഴി വളർത്തുന്ന എല്ലാ ആൾക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് ഒരുപാട് നമ്മൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് ഈ മുട്ടക്കോഴി മേഖല എന്ന് പറയുന്നത്. കൂടുതലായിട്ടും കേജ് കേജിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങൾ വരും, കോഴി തരുന്നതിൻ്റെ അകത്ത് ഉള്ള പ്രശ്നങ്ങളുണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ അതിൻ്റെ അകത്ത് നിൽക്കും. നമുക്ക് ഈ ആദ്യമായിട്ടൊക്കെ നമ്മൾ ഈ കോഴി എടുക്കുന്ന സമയത്ത് നമുക്കിതിനെപ്പറ്റി ഒരു ധാരണ വരത്തില്ല. അപ്പോൾ അത് നമുക്കൊരു അനുഭവം ഉണ്ടായി. അങ്ങനെ അങ്ങനെ ആളുമായിട്ട് ധാരണ ഉണ്ടാക്കി കൂട് കൊണ്ടുവന്ന് ഒരു കേജ് കൊണ്ടുവന്ന് വെച്ച് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ കുറച്ച് മോശം അനുഭവങ്ങൾ നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഒന്ന് വേറെ കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നതിന് വേണ്ടി നടന്നത്. അങ്ങനെ പിന്നെ അവരുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കേജ് നമുക്ക് പൈസ വാങ്ങിയിട്ട് കേജ് ചെയ്ത് തരുന്നതിന് ഒരുപാട് താമസങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നു. കോഴിയെ നമുക്ക് തരുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. അങ്ങനെ അവരുമായിട്ട് നമ്മളത് വീണ്ടും ആ കരാറ് വിട്ട് വീണ്ടും അനന്തുമായിട്ട് ബന്ധപ്പെട്ട് അനന്തുമായിട്ട് വന്ന് കാര്യങ്ങൾ സംസാരിച്ച് എല്ലാം സെറ്റിൽ ചെയ്ത് അവർ ഇപ്പം ഈ വർക്ക് എന്ന് പറയുന്നത് എനിക്ക് നൂറ് ശതമാനം തൃപ്തിയുള്ള ഒരു വർക്കാണ്. ഇത് മറ്റേ ആൾ ചെയ്തു തന്ന കൂടാണ്. ഇത് ഒരുപാട് പ്രശ്നങ്ങളാണ്. ഇപ്പോൾ അത് അനന്തുവിൻ്റെ പണിക്കാരാണ് അതെല്ലാം കറക്റ്റ് ചെയ്ത് എനിക്കതിപ്പോൾ ഇപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കൂടാക്കി തന്നു. അപ്പം വർക്കൊക്കെ നല്ല വർക്കാണ്. ഇത് ഇതിനകത്ത് എനിക്കൊന്നും പറയാനില്ല. ഇതിപ്പോൾ അനന്ത് ചെയ്തു തന്ന വർക്കാണ് ഈ സംഭവം മൊത്തം. പക്ഷേ ഇത് നൂറ് ശതമാനം എനിക്ക് മനസ്സുകൊണ്ട് തൃപ്തിപ്പെട്ടതാണ്. അത് മാത്രമല്ല, അനന്ത് നമ്മുടെ ഒരു കാര്യം പറഞ്ഞാൽ അത് പറഞ്ഞത് തന്നെയാണ്. ഇന്ന ദിവസം കൂട് തരാമെന്ന് പറഞ്ഞ് ആ ദിവസം തന്നെ നമുക്ക് കൂട് തന്ന് കോഴിയെ നമുക്ക് നാളെ എത്തിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അനന്തുമായിട്ട് എനിക്ക് ഡീൽ ചെയ്തത് ഒരുപാട് പ്രയോജനങ്ങൾ പെട്ട് ഒരുപാട് അറിവ് മുട്ടക്കോഴി വളർത്തുന്ന പുതിയ ആൾക്കാരിൽ അനന്തുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരുപാട് അറിവുകൾ കിട്ടി. ഇതൊക്കെ അതുകൊണ്ട് അനന്തുവായിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്.
ഹലോ, നമസ്കാരം. നമ്മുടെ കോഴികളൊക്കെ വന്നിട്ടുണ്ട്. അനന്ത് പറഞ്ഞ അതേ ഡേറ്റിന് തന്നെ നമുക്ക് കോഴി വന്ന്, നല്ല കോഴിയാണ്, നല്ല ഹെൽത്തി കോഴിയാണ് വന്നത്. അനന്തുവിനെ ഞാൻ യൂട്യൂബ് വഴിയാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ അനന്തുവിൻ്റെ വീട് ഞാൻ സന്ദർശിക്കുകയും കോഴിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അത് റേറ്റ് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നിയതിൻ്റെ പേരിലാണ് ഞാനത് ബാക്കിയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയില്ല. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് വഴി കൊല്ലത്തുള്ള ഒരാളുമായിട്ട് ഞാൻ പരിചയപ്പെടുകയും അവർ നമുക്ക് കേജും കോഴിയൊക്കെ തരാമെന്ന് പറയുകയൊക്കെ ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോയി. പക്ഷേ ഈ അഞ്ഞൂറ് അഞ്ഞൂറ് കോഴിയിടുന്ന കൂടാണിത്. നമുക്ക് കണ്ട് ഇരുപത്തിയൊന്ന് ദിവസം എടുത്ത് ഈ കൂട് നിർമ്മിച്ച് തരാൻ. അതും വലിയ പ്രശ്നങ്ങളൊക്കെയായി. ഇപ്പോഴും അതിൻ്റെ വാട്ടർ കണക്ഷൻ ഒന്നും കറക്റ്റല്ല, എല്ലാം ലീക്കാണ്. ഈ ലീക്കായി കഴിഞ്ഞാൽ അറിയാമല്ലോ, നമുക്ക് ഫാമിൻ്റെ പരിസരം മൊത്തം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനി അത് റിപ്പയർ ചെയ്യണമെങ്കിൽ ഇതിൽ കൂടുതൽ പൈസ എനിക്ക് നിലവിലാവും. അങ്ങനെ പ്രശ്നങ്ങളായി. അവർ വരാ പണി കൂട് നമുക്ക് പൂർത്തീകരിച്ച് തരാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ ഈ റേറ്റ് കുറച്ച് പറയുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഈ കൂട് പൂർത്തീകരിച്ച് തരത്തില്ല. അവർ പകുതി കിട്ടിട്ട് നമ്മുടെ കയ്യിലെ കാശ് മേടിച്ചുകൊണ്ട് അവർ പോകാന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ആ പണി പിന്നെ നമുക്ക് വീണ്ടും റിപ്പയർ ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് പൈസയാവും. അപ്പം അനന്തുമായിട്ട് സംസാരിച്ച് റേറ്റ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ അവരുമായിട്ട് സഹകരിക്കുക സഹകരിച്ച് മുമ്പോട്ട് പോകേണ്ട വന്നത്. പക്ഷേ എനിക്ക് പണി പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ ആ കോഴിയിടാനുള്ളൊരു സാഹചര്യം എനിക്ക് നിലവിലില്ലായിരുന്നു. അങ്ങനെ ഞാൻ അവരെ തന്നെ സാമ്പത്തിക ഇടപാടൊക്കെ തീർത്ത് ഒഴിവാക്കിയിട്ട് അനന്തുമായിട്ട് പോയി സംസാരിക്കുകയും വീണ്ടും സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ അനന്തുവാണ് നമ്മുടെ ഈ കാണുന്ന നാനൂറ് കൂട് ഒറ്റ ദിവസം കൊണ്ടാണ് എനിക്ക് പൂർത്തീകരിച്ച് തന്നത്. അത് പണി നല്ല നല്ല പണിയാണ്. ഒരു കംപ്ലൈൻറ്റ് പോലും നമുക്ക് ഇതിനകത്ത് കണ്ടുപിടിക്കാനില്ല. അത്രയ്ക്കും സൂപ്പറായിട്ടാണ് അവർ പണി തന്നിരിക്കുന്നത്. അപ്പം റേറ്റിൻ്റെ വ്യത്യാസങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്, പൈസ ഇച്ചിരി കൂടുതലായാലും നല്ല വർക്ക് ചെയ്യിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് പിന്നെ അതിന് മെയിൻ്റനൻസ് വരത്തില്ല. എനിക്കിനി ഈ വാട്ടർ കണക്ഷൻ്റെ ഫുൾ വർക്ക് ചെയ്യണമെങ്കിൽ ഏതാണ്ട് പത്ത് പന്ത്രണ്ടായിരം രൂപ കൂടെ ഇനി എക്സ്ട്രാ ആവും. അത്രയും പൈസ കൂടെ അനന്തത്തിന് കൊടുത്തെങ്കിൽ പണി നല്ല നല്ല പണിയായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റിയേനെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട് നമ്മുടെ പിന്നിലെ കൂടി റേറ്റ് കുറച്ച് പറഞ്ഞിട്ട് നമുക്കത് ചെയ്തു തരാമെന്ന് പറയും. പക്ഷെ നമുക്ക് പണി പൂർത്തീകരിച്ച് തരത്തില്ല. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. കോഴി കോഴി തന്നെ ആയാലും നല്ല കോഴി അല്ലെങ്കിൽ നമ്മൾ ഒന്നര വർഷമാണ് ഇതിനെ നോക്കേണ്ടത്. ഈ ഒന്നര വർഷം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മുട്ട നമുക്ക് കിട്ടിയില്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം നല്ലോണം ഉണ്ടാവും. അതുകൊണ്ട് റേറ്റ് കൂടുതലായാലും അനന്തുവിനെ തന്നെ അനന്തുവിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നല്ല കോഴിയെ വാങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല കോഴി കൊണ്ടുവരികയും ഇപ്പം ഞാൻ സന്തുഷ്ടനാണ്, എനിക്ക് ഹാപ്പിയാണ്. നന അനന്തുവിന് പ്രത്യേക നന്ദി പറയുന്നു.
നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി എന്ന സ്ഥലത്താണ്. ഏകദേശം രണ്ട് മാസം മുമ്പ് ഈ സാറ് എൻ്റെ വീട്ടിൽ വരികയുണ്ടായി. അതിനുശേഷം ഞങ്ങളുടെ മെറ്റീരിയൽ കാര്യങ്ങളെല്ലാം ഞങ്ങൾ സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതെല്ലാം നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് സാറ് മടങ്ങുകയായിരുന്നു. അതിനുശേഷം സാർ എന്നെ കോണ്ടാക്റ്റ് ചെയ്തില്ല. ഞാൻ കോണ്ടാക്റ്റ് ചെയ്യാത്ത കാരണം ഇത് നമ്മൾ നിർബന്ധിച്ച് തുടങ്ങേണ്ട ഒരു മേഖലയല്ല. സ്വന്തമായിട്ട് മനസ്സോടെ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ നിന്നൊരു പ്രോഫിറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആരെയും നിർബന്ധിച്ച് തുടങ്ങാറില്ല. ഒത്തിരി എൻക്വയറി വരാറുണ്ട്. അവർക്ക് സമ്മതത്തോടെ, പൂർണ്ണ സമ്മതത്തോടെ എന്ന് വരുന്നോ അന്നേ ഞാൻ വർക്ക് ചെയ്ത് കൊടുക്കത്തുള്ളൂ എന്നൊരു രീതിയാണ് എൻ്റേത്. അങ്ങനെ പുള്ളിക്കാരൻ ഏകദേശം രണ്ട് മാസത്തിന് ശേഷമാണ് എന്നെ വീണ്ടും കോണ്ടാക്ട് ചെയ്യുന്നത്. ഇതുപോലെ എനിക്കൊരു ഫാം ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ തീർച്ചയായിട്ടും ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്താണ് പുള്ളി പറയുന്നത്, ഞാൻ നിങ്ങളുമായിട്ട് നേരത്തെ ബന്ധപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ സ്ഥലത്ത് വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടതാണ്. ഞാൻ വേറൊരാളുടെ കെയർ ഓഫിൽ ഞാനൊരു കേജ് ചെയ്തു പോയി, അതിന് വളരെയധികം ഡാമേജുകളുണ്ട്. അവർ കോഴി തരാമെന്ന് പറഞ്ഞിട്ട് കോഴിയെ തരുന്നില്ല. അങ്ങനെ നില നിരവധി കുറേ കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി ഓക്കെ പറഞ്ഞു. പിന്നീട് ഞങ്ങൾ സൈറ്റിലെത്തി. അതിന് ശേഷമാണ് പുള്ളി ഞാൻ കാണുന്നത്. അപ്പോഴാണ് എനിക്ക് ആളെ മനസ്സിലാകുന്നത്, ഞാൻ നേരത്തെ കണ്ട ആൾ തന്നെയാണിത്. അങ്ങനെ നമ്മുടെ റേറ്റിന് ഇച്ചിരി കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ വേറെ ഒരു വർക്ക് ചെയ്യുന്നവർക്ക് കൊടുത്തത്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് ഞാൻ ചെയ്യുന്നത് നല്ല വർക്കും മറ്റുള്ളവരുടെ മോശം വർക്കും ആണെന്നല്ല. അവർ ചെയ്ത വർക്ക് നല്ല വർക്ക് തന്നെയാണ്. പക്ഷേ അവർ വാങ്ങിച്ച ക്യാഷിനുള്ള രീതിയിലാണ് അവർക്ക് വർക്ക് ചെയ്തിരിക്കുന്നത്. അത് പലയിടങ്ങളിലും ലോ കോസ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അവർ ഇപ്പം ഞങ്ങളെക്കാട്ടിലും ഏകദേശം ഇരുപത് രൂപയോളം അവർക്ക് ചാർജ് കുറവാണ്. ആ ഒരു രീതിയിൽ പൈസ വാങ്ങിക്കുന്നതിൻ്റെ കറക്റ്റ് വർക്ക് അവർ ചെയ്ത് നൽകിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവർ കോഴി കൊടുക്കാമെന്ന് പറഞ്ഞു, അതിനെ പറ്റി എനിക്കറിയില്ല. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ എൻ്റെ വർക്ക് നല്ലതാണെന്നും മറ്റുള്ളവരുടെ വർക്ക് മോശമാണെന്നും അല്ല പറയുന്നത്. ഞങ്ങൾക്ക് റേറ്റ് ശകലം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ വർക്കിൻ്റെ ക്വാളിറ്റിയും അതുപോലുണ്ട്. അതൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെ മറ്റൊരാളെ പരാമർശിക്കുകയും ചെയ്യുന്നില്ല. അവരെ അവരുടെ പേരോ മറ്റൊരു രീതിയും ഡീറ്റെയിൽസോ ഒന്നും എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ പുറത്തു വിടുന്നില്ല. അവരുടെ വർക്ക് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. അവർ വാങ്ങിക്കുന്ന പേയ്മെൻറ്റ് അനുസരിച്ച് നല്ല വർക്ക് തന്നെയാണ് അവരുടെ വർക്കും. ഞങ്ങളുടെ ക്വാളിറ്റി കൂടിയത് മെറ്റീരിയലും അതുപോലെ തന്നെ വർക്കിൻ്റെ ചെയ്യുന്നവർക്കറിയാം അത്രത്തോളം ഗുണകരമായിട്ടുള്ള വർക്കുകളാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ വർക്കിന് റേറ്റ് കൂടുതൽ.
അതൊന്ന് എല്ലാവരെയും മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പലരും ഈ എൻ്റെ എനിക്കെതിരെ ഇതുപോലെ പറയുന്നുണ്ട്, റേറ്റ് നിങ്ങൾക്ക് കൂടുതലാണ്. അതെന്ത് കാരണം കൊണ്ടാണ്? നമ്മൾ ചെയ്ത് രണ്ട് സൈറ്റുകളിൽ നിന്ന് ഒരേ ആൾ ചെയ്യുമ്പോഴേ അതിൻ്റെ ക്വാളിറ്റിയിൽ ഉള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം പുതിയതായിട്ട് ഒരാൾ ചെയ്യുമ്പം ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളമാണ്, ഞങ്ങളുടെ ക്വാളിറ്റി നിങ്ങൾക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. അതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ഇടങ്ങളിലും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ റീറ്റെയിൽ സെയിൽ സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു വർക്ക് ചെയ്ത് നൽകിയ സ്ഥലത്തും ഞങ്ങൾ തന്നെയാണ് കോഴിയെ നൽകിയത്. ഞങ്ങളുടെ ഫാമിൽ തന്നെയുള്ള കോഴികളാണ്. അടുത്ത മാസം ആദ്യം തന്നെ ആ കോഴികളെല്ലാം മുട്ടയിട്ട് തുടങ്ങും. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four.